ഗൈസ്, കുറച്ചേരായി ഒരു എന്തൊക്കെയാ തപ്പണു, കാണിച്ചുതരാം. എന്താ അമ്മ തപ്പണു?
അതൊരു മാക്സി.
ആ, ഇതിപ്പോ എടുത്തെടുത്തെടുത്തെടുത്ത് ഇത് കൺ- ഒരു കൂട്ടുണ്ടല്ലോ പെരിയില്. ഏ
പണി കൂടുമ്പളേ മാക്സി ഇടാനാ സുഖം. ഇപ്പൊ
പണി കൂടുന്ന തന്നെ കണ്ട് ഇവിടെ നിക്ക, എന്നിട്ടൊരു മാക്സി എടുത്തിട്ട് ഇടുക. ഏ
ഞാൻ രണ്ടു കൊല്ലായിട്ട് മാക്സി ഒന്നും എടുക്കലില്ലായിരുന്നല്ല, ഉണ്ടായിരുന്നോ?
പത്ത് പതിനഞ്ചെണ്ണം ഇപ്പൊ പെരി കൊണ്ടുവച്ചിട്ടില്ലേ, എടുക്കില്ല പറഞ്ഞിട്ട് ഇപ്പൊ
പതിനഞ്ചെണ്ണം ഒന്നും എടുത്തിട്ടില്ല. ഞാൻ അത് മൂന്നാമത്തെ മാക്സിയാണ്. ഇന്നാളൊരു ദിവസം ഇതേമാതിരി ഓവർലോഡ്
ഉം, ഇത് മൂന്നും ഇത് ഇത് മൂന്നും പിന്നെ ജമ്പ് എത്ര
അത് അതൊക്കെ ഇങ്ങോട്ട് കൊടുന്നിട്ടു. അതിനൊക്കെ ആള് വന്നപ്പോ ഇങ്ങോട്ട് കൊടുന്നിട്ടു. ഞാനത് എടുക്കാന്ന് വിചാരിച്ചിരുന്നു.
കണ്ടില്ലേ? ഇതാ നാല് അഞ്ചെണ്ണായിട്ടപ്പൊ.
ഈ ഹാഫ് കൈ ഉണ്ടല്ലോ ഇട്ട് പണിയെടുത്താല് എല്ലായിടത്തും കൂടെ ഇങ്ങനെ കാറ്റ് കീറും. അപ്പൊ ഇതിനെ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് പണി എടോ
അതാ
അതവിടെ കുത്തി വലിച്ച് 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 ശരിയത്. അപ്പോൾ ഈ ഡ്രസ്സ് എല്ലാവരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ
ഇത് എൻ്റെ അമ്മാന്റെ സാരിയാണ്. ഇത് എൻ്റെ അമ്മാന്റെ സാരിന്റെ മുന്താണ്ടിയാണ്. മുന്താണി ആ മുന്താണി ആ പറഞ്ഞ സാധനം ഉണ്ടല്ലോ, എത്ര അതായി അതായിരുന്നു. അപ്പൊ അതേറ്റ് ഞാന് പിന്നെ ഈ ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാല് ഒരുപാട് ആൾക്കാര് ചോദിക്കും.
അടിച്ചതാണ്.
ഇന്ന് വന്ന കസ്റ്റമറും ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞത് എൻ്റെ അമ്മാന്റെ സാരിയാണ്. ഏഹ് കണ്ടില്ലേ, അതിമത്തെ വർക്കൊക്കെ ഞാൻ കളഞ്ഞു. കളഞ്ഞിട്ട് ഇതതിന്റെ മുന്താണി ഉണ്ടല്ലോ, മുന്താണി ഇങ്ങനെ ഒരു ഇത് അടിച്ചിട്ട് കുറേ കാലായിക്കണം കേട്ടോ. എൻ്റെ അമ്മ മരിച്ചിട്ട് ഏഴ് വർഷമായിക്കണ്. അപ്പോൾ ഇമ്മ മരിച്ചിട്ടാണ് ഞാനത് തോ അടിച്ചുകൊണ്ട്. ഇപ്പൊ എൻ്റെ അമ്മക്കറിയാം ഞാൻ സാരിയായിട്ട് എല്ലാ മോഡലും അടിച്ചു എന്നുള്ളത്. അപ്പൊ എൻ്റെ അമ്മ എന്നോട് കുറേ സാരി തന്നിരുന്നു.
അടിക്കാനുണ്ടെങ്കിലും ബന്ധപ്പെടുക.
പക്ഷെ സമയമില്ല. ഞാൻ തന്നെ എൻ്റെ ഒരു കൊല്ലം കൂടുമ്പോ ഒരു ഡ്രസ്സപ്പ് അടിച്ചത്. ഈ ഓൺലൈനിലൊക്കെ തിരിഞ്ഞൊക്കെ പഠിച്ചോനെ നേരെന്ന് പറയുന്ന സാധനം ഇല്ല. ഏഹ് അതാണ്. അപ്പൊ കണ്ടില്ലേ, പിന്നെ ഈ കൊലുസ് മണികളൊക്കെ ഞാനിങ്ങനെ ഇതിന്മേ വെച്ചതാണ് കേട്ടോ.
ഏ, ഞാൻ വെച്ചെടുത്താണ് ഞാൻ വെച്ചെടുത്താണ്.
ഏഹ് ആ പിന്നെ ഈ സാരിമത്തെ സൈഡിൽ ഇങ്ങനെ ഓരോരോ പൂ വരുമല്ലോ, അതൊക്കെ. പക്ഷെ ഇത് ഇതിലേറെ കളർ ഉണ്ടായിരുന്നു.
എന്താ ഇതൊക്കെ തിരുമ്പി തിരുമ്പി പറഞ്ഞു വന്നാട്ടാ.
ആ ഇത് നല്ല
ഇടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ പിടിച്ചു ഇങ്ങനെ തിരിച്ചും അതിലും പറഞ്ഞു പോരും.
കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇന്നെ ഇതിട്ട് കഴിഞ്ഞാല്. സംഭവം എന്താ മനസ്സിലായിരുന്നുണ്ടെങ്കിൽ ഇതുമ്പോ മുത്തുണ്ടല്ലോ, എന്നിട്ട് ഓരോരോ മുത്ത് ഇങ്ങനെ വലിച്ച് വലിച്ച് അപ്പൊ എന്താ ഇതിന് കണ്ടാവോ ചില കുട്ടികൾക്കുണ്ട് ഭയങ്കര ഒരു ഇഷ്ടം വരാന്. അപ്പൊ എന്താ ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വലിച്ച് ഇത് പോരൂല കേട്ടോ.
പൊട്ടിച്ചേർക്കും.
ഇത് അങ്ങനെ ഇങ്ങനെയൊന്നും പോരൂല. ഏഴും എല്ലായിട്ട് ഇവിടെ നിക്കണില്ലേ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇനി ഈ ഡ്രസ്സിനെ കുറിച്ച് ആരും ചോദിക്കരുത്, ഇത് എവിടുന്ന് എടുത്തോ, ഇത് ഏതാണെന്നുള്ളത്. ഇത് എൻ്റെ അമ്മാന്റെ സാരിയാണ്. പിന്നെ ഞാനിടുന്ന അധിക ഡ്രസ്സുകളും എൻ്റെ അമ്മാന്റെ സാരിയാണ്. അപ്പൊ കുറേ ആൾക്കാർക്ക് ഈ ഡ്രസ്സ് ഇട്ടാ എന്നെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് വെച്ചു. ഇന്നിവിടെ വന്ന ഒരാൾ എന്നോട് ചോദിച്ചു, ഇവിടെ വന്ന് പോയതിന് ശേഷം എനിക്ക് കോള് ചെയ്തു. ഒരാണാണ് കേട്ടോ, ഒരാണാണ് വിളിച്ചിട്ട് ചോദിച്ചു, ഇന്ന് നിങ്ങളിട്ട ഡ്രസ്സ് നിങ്ങൾ ഡിസൈൻ ചെയ്തതാണോ ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞ ആ ഞാൻ പെട്ടെന്ന് ഇന്ന് നിങ്ങളിട്ട ഡ്രസ്സ് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങനെ ആലോചിച്ചു. അപ്പൊ ഞാൻ വിചാരം ആ ആ ആണെന്നാണോ. അപ്പൊ എന്നോട് നല്ല രസമുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇതൊക്കെ നിങ്ങൾ ഇങ്ങനെ നിങ്ങൾക്കായിട്ട് ചെയ്യണതാണോ അതോ പുറത്തേക്കൊക്കെ കൊടുക്കണുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു പുറത്തേക്ക് ഇപ്പൊ സാഹചര്യവശാൽ ടൈമില്ല.
നെയ് നെയ്
കുറെ ആൾക്കാർ ചോദിക്കണ്ട്, ഫസ്റ്റ്
സാഹചര്യ സാഹചര്യ സമ്മർദ്ദം പോലെ നമ്മൾ നിർത്തി താൽക്കാ- താൽക്കാലികമായി നിർത്തി നിർത്തി വെച്ചിരിക്കുന്നു.
ഉം നിർത്തൂല. പിന്നെ ഞാൻ കാണിച്ചു തരും ഡ്രസ്സ്. എന്നോട് എല്ലാരും ചോദിച്ച ഒരു ഡ്രസ്സായിരുന്നു ആ പരിപാടിന്റെ അന്ന്. എന്നോട് അവിടുന്ന് ഒന്ന് ഒരാൾ പോയപ്പോ എന്നോട് ചോദിച്ചു കേട്ടോ, ഈ ഡ്രസ്സ് എവിടുന്നാണ് താങ്കൾ എടുത്തത് എന്ന് ചോദിച്ചു.
കിക്കിന്റെ മീറ്റപ്പിന് ഇട്ടത്.
നല്ല രസമായിട്ടുണ്ട് പറഞ്ഞു.
താങ്കൾ എടുത്തതല്ല, താങ്കൾ അടിച്ചതാണ്.
പക്ഷെ ആ അപ്പൊ രസമായിട്ടുണ്ട്, പക്ഷെ ഈ ഷാള് ഒന്നും കൂടി ഹെവി ആക്കാമായിരുന്നു പറഞ്ഞു. ഞായറാഴ്ച ആയതുകൊണ്ട് കിട്ടിയത് ഇതാണ്. അപ്പൊ ഇതുകൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പൊ എന്നോട് ചോദിച്ചു അവര് ഈ ഡ്രസ്സ് എവിടുന്നാണ് നിങ്ങൾ എടുത്തത് ചോദിച്ചു. കാരണം ഒന്നാമത് ഇത്രയും വലിയത് വേണ്ടേ. അപ്പൊ ഇതാണ് ഞാൻ ഇതൊക്കെ ഷാള് വേറെ ഷാളായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത് കേട്ടോ.
ഐസൽ ഫേ ഐസൽ ബേ അല്ല ഷഹീദ ഷാലൂര് പോയാ കാണാൻ പറ്റും.
അപ്പൊ ഇതൊക്കെ ഞാൻ വേറെ ഷാളായിരുന്നു എടുത്തിരുന്നത്. പക്ഷെ ഇതൊക്കെ അടിച്ചു കഴിഞ്ഞപ്പോ എനിക്ക് തോന്നി ഇവിടെ ഒന്നുമില്ലല്ലോ, ഒരു ഫ്രണ്ടിൽ ഒരു വർക്ക് കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ ഇതൊരു
അപ്പൊ ഇപ്പൊ കടിക്കും കൊടുത്ത സാധനം എടുത്ത്
എന്തെങ്കിലും എന്തെങ്കിലും ഒരു സാധനം വെക്കാൻ വിചാരിച്ചു. അപ്പൊ ഞാനിത് കടിയില് കടിക്കുന്നല്ല, ഞാൻ ഇത് എന്റെ പൈസക്ക് അവിടുന്ന് എനിക്ക് ഡ്രസ്സ് ആ പിന്നെ കടിയിൽ വെക്കണമെങ്കിൽ വെക്കാം. അപ്പൊ ഇതെന്ത് ചെയ്തു അപ്പൊ ഇതെന്ത് ചെയ്തു ഞാൻ ഇവിടെ വെച്ച് നോക്കുമ്പോ ആ ഷാൾ ഇതൊക്കെ ഒരു മാച്ചായിട്ട് ഒന്നും തോന്നണില്ല. അപ്പൊ ഈ ഷാളാണ് അതൊക്കെ മാച്ചായി വന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഈ ഷാൾ ഇട്ടപ്പോ ഭയങ്കര രസമല്ലേ, ഏതോ രസം. എനിക്ക് തന്നെ ഇന്നെ തന്നെ അങ്ങോട്ട് എപ്പോഴും ഉമ്മക്കാൻ തോന്നും. പക്ഷെ പറ്റൂല, അത് കട്ട് ചെയ്തോണ്ട് കേട്ടോ. എനിക്ക് ഇന്നെ തന്നെ ഇഷ്ടമുള്ളൂ, ഇപ്പൊ വേറെ ആരും ഇഷ്ടമില്ല. അപ്പൊ സംഭവം കൊറേ ആൾക്കാരെന്നോട് ചോദിച്ചിരുന്നു ഈ ഡ്രസ്സിനെ കുറിച്ചിട്ട് കേട്ടോ. ഈ ഡ്രസ്സ് ഏതാണ്, ഈ ഇത് ഏതാന്ന് ചോദിക്കും. ഇതും ഒരു സാരിയാണ് കേട്ടോ. ഇതും സത്യത്തില് വേറെ ഡ്രസ്സായിരുന്നു ഞാൻ ഇടാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഡ്രസ്സിന്റെ തുണി അടിച്ചു അല്ല എനിക്ക് തോന്നി പെട്ടെന്ന് കയ്യൂലേ വിചാരിച്ചപ്പോ ഈ ഒരു സാരി അവിടെ ഇരിക്കണുണ്ടായിരുന്നു. ഈ സാരിക്ക് ആകെ വില മുന്നൂറ് ഉറുപ്പ്യുള്ളൂ. ഏ ആ ഈ സാരിക്ക് ആകെ വില
മതി. മറ്റേ ആ സാരിന്റെ കട്ടി കൊണ്ടും കാണിച്ചു കൊടുത്തോട്ടോ.
ആ ഇത് നെറ്റാണേ, അതിക്ക് ലൈനിങ് ഇട്ടു ഞാൻ.
ഞാൻ ഇതൊരു ഞാൻ ഒരാൾക്ക് കാണിച്ചു കൊടുത്ത പറഞ്ഞു, ഇത് ഇടാ ഇട്ടതും കണക്ക്, ഇടാ ഇട്ടതും ഇടാത്തതും കണക്കാണ് പറഞ്ഞു.
ആ അതിനൊക്കെ ഐഡിയപരമായിട്ട് ചിന്തിക്കണം.
കേട്ടോക്കി.
പണ്ട് എന്റെ ഉമ്മ ഒരു സാരി, ആ ഡ്രസ്സ് വേറെ ഉണ്ട്, അത് പിന്നെ ആ ഇടുമ്പോ പറയാം കഥ, ആ കഥ ഇടുമ്പോ പറയാം. അപ്പൊ ഇതാണ് കേട്ടോ. അപ്പൊ ഇതും ഒരു സാരിയാണ്. അപ്പൊ ഇത് ഇതിന് ഇങ്ങനെ വർക്ക് വന്നപ്പോ ഇതിനാകെ എനിക്ക് എത്ര ചെലവായിട്ടുണ്ടാവും?
ഒരു മുന്നൂറും ഇതിന് ഉം, ഇതൊക്കെ പാടെ എനിക്കൊരു എഴുന്നൂറ്റി അമ്പത് ഉറുപ്പ് ചെലവായിട്ടുണ്ടാവില്ലേ? ഏഹ് ഷാളിന് അയാള് ആ തന്ത എത്ര വാങ്ങി കേക്കണ്ട, അയാളുടെ വീഡിയോ കാണണം അയാള്. എന്നാലും അയാള് ഞായറാഴ്ച കട തുറന്നിട്ടതുകൊണ്ട് എനിക്ക് ഈ ഷാള് കിട്ടി. ആ ഞാൻ അയാള് ഇത് അങ്ങനെ ഉദ്ദേശിച്ച് വിളിച്ചതൊന്നുമല്ല, സോറി. അപ്പൊ കണ്ടില്ലേ, എനിക്കിത് ഇഞ്ഞി ഇട്ടിട്ട് ഇഞ്ഞി ഇട്ടിട്ട് പൂതി തീർന്നിട്ടില്ല. പിന്നെ ഈ ഇത് ഇതായിരുന്നു കേട്ടോ അതിന്റെ ആദ്യത്തെ ഷാളുമൊക്കെ കൊടുത്തിരുന്ന കൊടുപ്പ്. പക്ഷെ ഞാൻ ആ അതൊരു വേറെ വീഡിയോ. പക്ഷെ എനിക്കില്ലേ, എന്നോട് അവിടുന്ന് രണ്ടാൾ ചോദിച്ചപ്പോ എനിക്ക് എന്തോ ഒരു ഞാൻ തന്നെ എന്തോ എന്റെ മകനെ ഇത് ഒഴിവാക്കിക്കട്ടോ.
അതിന്റെ മക്കളെ ഇ- ഇമ്മ ഇമ്മ ഇങ്ങനെ എയറിലിങ്ങനെ ആടേനു അല്ലേ?
അല്ല, പെട്ടെന്ന് ഇതിന്റെ ഇതിങ്ങനെ കാണുമ്പളേ ആ
അതിനെ ഓരോരുത്തര് പറയുമ്പോൾ നമ്മ ഇങ്ങനെ പൊന്തി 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 ബഹിരാകാശത്തൊക്കെ എത്തിനു.
ഒന്നോട് ചോദിച്ചു.
ചന്ദ്ര ചന്ദ്രന്മ തൊട്ട ആളാണ് എയർന്ന് അല്ലേ?
ഇത് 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 ഇങ്ങനെ വന്നതുകൊണ്ടാണ് ഇത് നമുക്ക് ഇത്ര രസമായത്. അല്ലെങ്കിൽ ആ മതി.
മതി ഇങ്ങള് മതി.
ഉം.